രഘുചന്ദ്രൻ നായർ, വിദ്യാഭ്യാസ മേഖലയെ സംബന്ധിച്ചിടത്തോളം എത്രത്തോളം പ്രയോജനപ്രദമായിട്ടാണ് താങ്കൾ ഈ ഇടക്കാല ബജറ്റിനെ കാണുന്നത്? പ്രത്യേകിച്ച് I I T, I I എമ്മുകളുടെ തുടർ ഇനിയും ഉണ്ടാക്കാനുള്ള സാധ്യതകൾ, അതോടൊപ്പം എയിംസ് പല സംസ്ഥാനങ്ങൾക്കും നൽകുന്ന കാര്യത്തിലടക്കം.
വിദ്യാഭ്യാസത്തിന് ഊന്നൽ കൊടുത്ത ബഡ്ജറ്റാണ്. കാലാകാലങ്ങൾ നമ്മൾ കാണുമ്പം സ്കില്ലിംഗ് ആണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് കേന്ദ്ര ഗവൺമെൻറ് കാലാകാലങ്ങളിൽ കൊടുക്കുന്ന ഒരു ഊന്നൽ. എല്ലാ സെക്ടറും സ്കില്ല് ചെയ്തെടുക്കുകയാണുള്ളതാണ്. ആ സ്കില്ല് കൂടാതെ തന്നെ നമുക്ക് ഇവിടെ വരുന്ന ഒരു കാര്യം, I I T തന്നെ ഇപ്പം ഏഴ് I I T കൊടുക്കുന്നു, I I M വരുന്നു. അപ്പം നമുക്ക് നമ്മളിപ്പോൾ സ്റ്റേറ്റിൽ നമുക്ക് I I T ഉണ്ട്, I I M ഉണ്ട്. ഇല്ലാത്ത സ്ഥലത്ത് I I T വരുന്നു, I I M വരുന്നു. തീർച്ചയായിട്ടും അതിൻ്റെ ഇൻറ്റൻഷൻ എന്ന് പറയുന്നത് നമുക്ക് നമുക്ക് we should be self contained in education. ഇപ്പോൾ നമ്മളിപ്പം കേരളത്തിലെ സ്ഥിതി എന്ന് പറയുന്നത്, നമ്മൾ കഴിഞ്ഞ വർഷം നമ്മൾ നോക്കിയാൽ ഏകദേശം ഒരു അമ്പത്താറായിരമോളം സ്റ്റുഡൻസ് ഇവിടുന്ന് മൈഗ്രേറ്റ് ചെയ്ത് പല രാജ്യത്ത് പോയിരിക്കുക പഠിക്കാനായിട്ട്. ഈ വർഷം അത് പത്ത് എഴുപതിനായിരം സ്റ്റുഡൻസ് കഴിഞ്ഞു. അപ്പോൾ അതിൻ്റെ കാര്യം എന്താണെന്ന് പറഞ്ഞാൽ നമുക്ക് എഡ്യൂക്കേഷൻ, നമ്മുടെ എഡ്യൂക്കേഷൻ സിസ്റ്റം എന്ന് പറയുന്നത് ജാംബോവിൻ്റെ കാലത്തുള്ളൊരു സിസ്റ്റം വെച്ച് നമ്മൾ യൂണിവേഴ്സിറ്റീസ് അത് സിലബസ് പുതുക്കാതൊക്കെ വന്നപ്പോഴുള്ള പ്രോബ്ലം. നമ്മൾ പുതുക്കിയിട്ടുണ്ടെങ്കിൽ പോലും അത് on par with what is happening internationally compare ചെയ്യുമ്പോൾ, അല്ല I I T ആയിട്ടോ I I M ആയിട്ട് കമ്പയർ ചെയ്യുമ്പം നമ്മളിപ്പോഴും പുറകോട്ടാണ്. നമുക്കൊരു യൂണിവേഴ്സിറ്റി പോലും നാഷണൽ ലെവലിൽ ഒരു റാങ്കിങ് എത്താനായിട്ട് നമുക്ക് പറ്റിയിട്ടില്ല. ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ പോലും കേരളത്തിന് നമുക്ക് നമുക്ക് ഷോക്കേസ് ചെയ്യാനില്ല. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യത്തിൽ വരുമ്പം എഡ്യൂക്കേഷന് ഏറ്റവും ഊന്നൽ കൊടുക്കുന്ന ഒരു ഗവൺമെൻറ്, സെൻട്രൽ ഗവൺമെൻറ് അന്ന് മുതലേ പറയുന്നുണ്ട് നമുക്ക് സ്കില്ലിംഗ് വേണം, education must be the top priority, women should be skilled, women should be given more importance education. അതുപോലെ തന്നെ നമുക്ക് ഫോറിൻ യൂണിവേഴ്സിറ്റീസിൻ്റെ അവരുടെ ഓഫ് ക്യാമ്പസ് കൂടെ കൊണ്ടുവരാനുള്ള ഒരു ഓപ്പൺ, ഇപ്പോൾ national education policy N E P, ആ നാഷണൽ എഡ്യൂക്കേഷൻ പോളിസി വരുമ്പം തന്നെ ഒരു ഡിഫറൻസ് ആയിട്ടുള്ള ഒരു ടീച്ചിങ് മെത്തേഡായിരിക്കും മാറാൻ പോകുന്നത്. കുട്ടികൾക്ക്, പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികൾക്ക് ഇടയ്ക്ക് വേണമെങ്കിൽ പഠിത്തം നിർത്തിയിട്ട് ക്രെഡിറ്റ് സിസ്റ്റം ഫോളോ ചെയ്ത് പിന്നെ കുറച്ചാൾ പണി എവിടെയെങ്കിലും ജോലി ചെയ്തിട്ട് തിരിച്ച് വന്ന് ഏത് വർഷം വേണം ജോയിൻ ചെയ്ത് അന്ന് മുതൽ തിരിച്ച് പഠിക്കാം. അല്ലാതെ അവർക്ക് പെർമനൻ്റായിട്ട് ജോ പഠിത്തം നിർത്തിയിട്ട് പോകേണ്ട ഒരു കാര്യമില്ല. അങ്ങനെ നാഷണൽ എഡ്യൂക്കേഷൻ പോളിസിക്കകത്ത് കൊണ്ടുവന്നിരിക്കുന്ന പോളിസി ഇപ്പോൾ ഈ വരുന്ന വർഷത്തിലൊക്കെ ഇംപ്ലിമെൻറ്റ് ചെയ്യുമ്പം അത് തന്നെ ഒരു വലിയൊരു മാറ്റം വരും. സ്കൂൾ മുതൽ കോളേജ് മുതലുള്ള വ്യത്യാസങ്ങൾ ഇതിൽ തന്നെ കാണാൻ പറ്റും. അപ്പോൾ ഈ ഡെഫിനറ്റ്ലി എഡ്യൂക്കേഷനാണ് നമുക്ക് ഇതിൽ ഊന്നൽ കൊടുത്തിരിക്കുന്നത്. കേരളത്തിലെ ഏറ്റവും കൂടുതൽ നമ്മളിപ്പം എഡ്യൂക്കേഷന് ഏറ്റവും കൂടുതൽ കൊടുക്കുന്നുണ്ടെങ്കിലും നമ്മളെ എഡ്യൂക്കേഷൻ്റെ സ്റ്റാൻഡേർഡ്സ് എനിക്ക് നമ്മുടെ കുട്ടികൾക്ക് ബോധ്യപ്പെടുന്നില്ല. അവർക്ക് തോന്നുന്നു നമ്മൾ എഡ്യൂക്കേഷൻ ഇപ്പോഴും പോരാ, നമ്മൾ പുറത്തു പോയി പഠിച്ചാൽ മാത്രമേ ഈ എഡ്യൂക്കേഷൻ നമുക്ക് ജോലി കിട്ടുള്ളൂ. പിന്നെ ഇവിടെ പഠിച്ചാലും നമുക്ക് എന്ത് ജോലി കിട്ടും? അപ്പോൾ ജോബില്ലാന്നൊരു ഫിയറാണ് നമ്മളെ കുട്ടികൾ ഇവിടുന്ന് സ്ഥലം വിട്ടു പോകുന്നത്. അവരവിടെ ചെന്ന് പാത്രം കഴുകും, പമ്പിൽ നിന്നും ഓരോ പെട്രോൾ പമ്പിൽ നിന്നൊക്കെ കാശ്, ആ പണി ഇവിടെ തന്നെ ചെയ്യാം. പക്ഷെ അതിനെ അവർക്ക് അവരുടെ ഈഗോ സമ്മതിക്കുന്നില്ല, അവരുടെ സോഷ്യൽ സ്റ്റാറ്റസിന് പ്രോബ്ലം. ഇതൊക്കെയായിരുന്നു നമ്മളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഇതൊക്കെ മാറ്റിയെടുക്കേണ്ട ഒരു കാലം കഴിഞ്ഞു. അപ്പം ഇന്ത്യ ഒരു ഗ്രോയിങ് ആയിട്ടുള്ള ഒരു കൺട്രിയും നല്ല ഗ്രോത്ത് വരുന്ന ഒരു രാജ്യമാകുമ്പം എനിക്ക് തോന്നുന്നു പുറത്തുള്ള ആൾക്കാർ തന്നെ അവസാനം എനിക്ക് തോന്നുന്നു ആൾക്കാർ ഇങ്ങോട്ട് വരാൻ തുടങ്ങും. പുറത്തുനിന്നുള്ള രാജ്യത്തുള്ള ആൾക്കാർ ഇന്ത്യയിൽ വന്ന് ജോലിയെടുക്കാൻ പോകുന്നു. ഇപ്പോൾ കേരളത്തിലിപ്പോൾ നോക്കുക, മുപ്പത് നമ്മളിപ്പോൾ ഇവിടെ ഇരുപത്തഞ്ച് ലക്ഷത്തോളം ട്വൻറ്റി ഫൈവ് ലാക്സ് ഉണ്ട്, ട്വൻറ്റി ഫൈവ് ലാക്സോളം മൈഗ്രൻ്റ് ലേബേഴ്സ് ഉണ്ട്. ഇരുപത്തഞ്ച് ലക്ഷം മൈഗ്രൻ്റ് ലേബർ ഉള്ളപ്പം ഇരുപത്തിരണ്ട് ലക്ഷം പേരാണ് അൺഎംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചിൽ കിടക്കുന്ന ലിസ്റ്റ് പ്രകാരം. അപ്പോൾ ജോലി ഇവിടെ ഉണ്ട്, ആൾക്കാർ ജോലി എടുക്കുന്നില്ല. ഇപ്പോൾ നമ്മുടെ കൺസ്ട്രക്ഷൻ സൈറ്റിൽ പതിനെട്ട് ലക്ഷത്തോളം കൺസ്ട്രക്ഷൻ വർക്കേഴ്സ് വർക്ക് ചെയ്യുക, അതിലും മെജോറിറ്റി മൈഗ്രൻ്റ് ലേബറേഴ്സാണ്. അവർക്ക് മിനിമം വേജസ് തന്നെ ആയിരം രൂപയോളം കിട്ടുന്നുണ്ട്. അപ്പം ഒരു ഒരു മൈഗ്രൻ്റ് ലേബർ ഉണ്ടാക്കുന്നത് ഏകദേശം ഒരു ഇരുപത്തായിരം രൂപ മുതൽ മുപ്പതിനായിരം രൂപ ഒരു മാസം ഉണ്ടാക്കുകയാണ്. ആ ആ പണം നമ്മുടെ ഇവിടുത്തെ കുട്ടികൾക്ക് കിട്ടും. പക്ഷെ ആ കുട്ടികൾ ആ പണിയെടുക്കാൻ തയ്യാറാണ്. കാര്യം അവർക്കൊരു കുറവാണ്, തട്ടടിക്കാനായി പോയിനോ അല്ലെങ്കിൽ കൊത്തനാണെന്നോ അല്ലെങ്കിൽ കമ്പ് കെട്ടാൻ പോയിനോ ഒക്കെ പറഞ്ഞതിൻ്റെ ഒരു ഒരു മനസ്സിൻ്റെ അകത്തൊരു കുറവ് വരുന്നതുകൊണ്ട് ഈ കുട്ടികൾ ഈ പണിയെടുക്കുന്നില്ല. അപ്പോൾ ആ പണി ഇവിടെ വന്ന് മൈഗ്രൻ്റ് ലേബേഴ്സ് ഏറ്റെടുത്ത് ഇവിടെ പണിയുമ്പം ഈ മൈഗ്രൻ്റ് ലേബേഴ്സ് റെമിറ്റൻസ് അവരുടെ നാട്ടിലേക്ക് അയക്കുന്ന മുപ്പത്തയ്യായിരം കോടി രൂപയാണ്. നമുക്ക് നമ്മുടെ പ്രവാസികൾ അവിടെ നിന്ന് അയച്ചുകൊണ്ടിരുന്ന ഏകദേശം ഒന്നേകാൽ ലക്ഷം കോടി രൂപ ഇവിടെ വരുമാനം വന്നുകൊണ്ടിരുന്ന കാലത്ത് നമ്മളിവിടുന്ന് മുപ്പത്തയ്യായിരം കോടി രൂപ ഇപ്പോൾ ഇവിടുന്ന് അങ്ങ് പോവുകയാണ്. ആ പ്രവാസികളുടെ പണം വരവും കുറഞ്ഞു. കാര്യം ഈ പ്രവാസികൾ ആ രാജ്യത്ത് തന്നെ ഇൻവെസ്റ്റ് ചെയ്യാനായിട്ടുള്ള സാധ്യത വന്നു. പണ്ട് പ്രവാസികൾ ഇപ്പോൾ ദുബായിലും ഗൾഫിലൊക്കെ പോകുന്ന പ്രവാസികൾ അവിടെ ഭൂമി വാങ്ങിക്കാനോ വീട് വാങ്ങിക്കാനോ പറ്റില്ല. ഇപ്പോൾ പുതിയതായിട്ടൊരു ഇത് വന്നപ്പോൾ അവിടെ ആ രാജ്യം തുറന്നു കൊടുത്തു. ആൾക്കാർ നമ്മുടെ മലയാളികളാണ് അവിടെ ഇൻവെസ്റ്റ് ചെയ്യാൻ തുടങ്ങി. പണം അയക്കുന്ന ലഭ്യത കുറഞ്ഞു. അപ്പോൾ കേരളത്തിൽ ഒരു N R I driven economy economy എന്ന് പറഞ്ഞാൽ അത് മാറിപ്പോയി. അപ്പോൾ നമുക്ക് ആ എക്കണോമി മാറിക്കൊണ്ടിരിക്കുക. അപ്പോൾ നമ്മൾ അതിന് പകരം നമുക്ക് വേറൊരു രീതിയിലുള്ള ഒരു ഇത്. അപ്പോൾ ഈ ബഡ്ജറ്റിൽ നമ്മൾ നോക്കുമ്പം അതിനുള്ള പ്രൊവിഷൻസൊക്കെ ഇതിലുണ്ട്. ഇപ്പോൾ എം എസ് എം ഇ നല്ല രീതിയിൽ നമുക്ക് എം എസ് എം ഇ ഇപ്പോൾ എത്രയോ കുട്ടികളിപ്പം Microsoft micro small and medium എൻ്റർപ്രൈസസിൽ വന്നു തുടങ്ങി. സ്റ്റാർട്ടപ്സ് കേരളത്തിൽ ഏറ്റവും കൂടുതൽ സ്റ്റാർട്ടപ്സ് നടക്കുന്നത് കേരളത്തിലാണ്. അപ്പോൾ കുട്ടികൾ അതിലോട്ടൊക്കെ വന്ന് തുടങ്ങി. ഇപ്പോൾ ഗവൺമെൻറ് ജോബ് വേണമെന്നുള്ള ആഗ്രഹമൊക്കെ കുട്ടികൾക്ക് കുറഞ്ഞു. എനിക്ക് തോന്നുന്നത് ഈ ഇപ്പോൾ ഇതിനകത്ത് വന്നിരിക്കുന്ന ഇൻസെൻറ്റീവ് ഇൻസെൻറ്റീവ് ഇൻസെൻറ്റിവൈസ് ചെയ്യുന്ന രീതിയിലുള്ള പല പദ്ധതിയിലുള്ള സ്ഥിതിക്ക് തീർച്ചയായിട്ടും women has got a place to work. പിന്നെ യൂത്തിന് അതിന് വേണ്ടിയുള്ള ഒരു പ്രൊവിഷൻ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അത് കേരളത്തിലെ യൂത്തിന് അത് യൂട്ടിലൈസ് ചെയ്യാം, വിമൻ യൂട്ടിലൈസ് ചെയ്യാം. ഫാർമേഴ്സ്, നമുക്ക് ഫാർമിംഗ് ഇല്ല, അഗ്രികൾച്ചർ പൊതുവെ കേരളത്തിൽ കുറവാണ്. അപ്പോൾ അത് ആ അഗ്രികൾച്ചറിൻ്റെ നമുക്ക് ലാൻഡിൻ്റെ ലഭ്യത കുറവാണ്. പിന്നെ ആ അഗ്രികൾച്ചർ ചെയ്യാനായിട്ടുള്ള ലേബർ പ്രോബ്ലംസ് ഉണ്ട്, മെക്കനൈസേഷൻ ഇഷ്യൂസ് ഉണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടാണ്. ബട്ട് ഈവൻ then നമുക്ക് നോക്കുമ്പം ഇപ്പോൾ ഇതിൻ്റെ അകത്ത് വെച്ചിരിക്കുന്ന പ്രൊവിഷൻസ് വെച്ച് ടൂറിസം ഒരു വലിയൊരു മേഖലയാണ്, നമുക്കതിനെ യൂട്ടിലൈസ്. ഹെൽത്ത് കെയർ ഏറ്റവും വലിയൊരു മേഖലയാണ്. അതിനകത്ത് ഡീറ്റെയിൽസ് ഞാൻ കണ്ടില്ല ഹെൽത്ത് കെയറിനുള്ള പ്രൊവിഷൻസ്. ഞങ്ങളുടെ ഭാഗത്ത് ഞങ്ങൾ എക്സ്പെക്ട് ചെയ്തത് തിരുവനന്തപുരത്ത് Chamber of Commerce and Industry പ്രസിഡൻ്റായിട്ട് ഞങ്ങൾ എക്സ്പെക്ട് ചെയ്തത് എയിംസ് തിരുവനന്തപുരത്തായിരിക്കും എന്നുള്ള. കാരണം ഇത് ഇതിനകത്ത് ഇപ്പോഴും അനൗൺസ്മെൻറ്റ് വന്നത് കേരള സംസ്ഥാന ഗവൺമെൻറ് വരുന്നത് കോഴിക്കോടാണെന്ന് പറയുന്നു. അവർ കോഴിക്കോടാണ് ചോദിച്ചിരിക്കുന്നത്. നമ്മളെ ഭാഗത്ത് നമ്മൾ പറയുന്നത് എയിംസ് തിരുവനന്തപുരത്തായിരിക്കണം. കാര്യം വേറെ ഒന്നും കൊണ്ടല്ല, ബോർഡറിൽ ഇട്ട് കഴിഞ്ഞാൽ രണ്ട് സ്റ്റേറ്റിനെ കവർ ചെയ്യാൻ പറ്റും. കേരളം ഇപ്പോൾ പാറശാല അല്ലെങ്കിൽ ആ കാട്ടാക്കട ആ ഭാ- ഭാഗത്ത് ഇട്ട് കഴിഞ്ഞാൽ കേരളത്തിനെയും തമിഴ്നാടിനെയും കവർ ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു ഓപ്പർച്യൂണിറ്റി നമുക്ക് എല്ലാ എക്കോ സിസ്റ്റംസും ഇവിടെ ഉണ്ട്. റിസർച്ച് സെൻറ്റേഴ്സ് മൊത്തം ഇവിടെയാണ്. Complete Rajiv Gandhi Biotechnology Research Centre, Life Science Park എല്ലാം ഇവിടെ നിൽക്കുന്നുണ്ട്. ഒരു എയിംസ് പോലെ ഒരു സാധനം ഇവിടെ വരുമെന്ന് പ്രതീക്ഷിച്ചു. അത് ഇതിനകത്ത് വരത്തില്ലായിരിക്കും, പറഞ്ഞിട്ടില്ല, അതിനെപ്പറ്റി ഒന്നും മിണ്ടിയിട്ടുമില്ല. പിന്നെ ഞങ്ങളുടെ ഭാഗത്ത് പറഞ്ഞ ഏറ്റവും വലിയൊരു ഡിമാൻഡായിരുന്നു ഹൈക്കോടതി ബെഞ്ച്. തിരുവനന്തപുരത്ത് ഹൈക്കോടതി ബെഞ്ച് വേണം. കാലാകാലങ്ങളായിട്ട് ഞങ്ങൾ ചോദിക്കുന്ന ഡിമാൻഡാണ്. സ- ഏ- നേരത്തെ എല്ലാ സംസ്ഥാന ഗവൺമെൻറ്റും സംസാരിക്കുമ്പം തീർച്ചയായിട്ടും ഒരു ഹൈക്കോടതി ബെഞ്ച് തിരുവനന്തപുരത്ത് വേണമെന്ന് അവർ പറയുന്നുണ്ടെങ്കിലും ആരും അതിനായിട്ട് മുൻകൈ എടുക്കുന്ന മൂന്ന് രാഷ്ട്രീയ പാർട്ടിയിലും ഞങ്ങൾക്ക് പോയി കണ്ടിട്ടുണ്ട്. അപ്പം അവർ പറയും തീർച്ചയായിട്ടും നമ്മൾ ടേക്കപ്പ് ചെയ്യണം. അപ്പോൾ അവർ പറയും ഇത് consent or the the consent of the Chief Justice is required for this എന്നൊക്കെ പറയുന്നുണ്ട്. ഏതാണ് ശരിയെന്ന് നമുക്കറിയത്തില്ല. പക്ഷേ എന്തായാലും ശരി, ഒരു ഹൈക്കോടതി ബെഞ്ച് വരേണ്ട ഒരു കാലം കഴിഞ്ഞു. കാരണം ഇവിടുന്ന് ഏറ്റവും കൂടുതൽ കേസ് കേരള ഹൈക്കോടതിയിൽ നടക്കുന്ന സർക്കാരിൽ സർക്കാരായിട്ട് റിലേറ്റഡ് ഉള്ള കേസാണ്. അപ്പോൾ ആ കേസിന് ചിലവാക്കുന്ന കാശ്, ആൾക്കാർ ഓഫീസിന് പോകുന്ന ചിലവ്, ഡി എ ടി എ, പിന്നെ അത് മാത്രം ആബ്സെൻറ്റ്, ഓഫീസിൽ ആൾക്കാർ ട്രാവൽ ചെയ്യുമ്പം ഓഫീസിൽ ആളില്ല, ഇതൊക്കെ അവോയ്ഡ് ചെയ്യാനായിട്ട് ഒരു ഹൈക്കോടതി ബെഞ്ച് വരുമ്പം ഗവൺമെൻറ് റിലേറ്റഡ് ആയിട്ടുള്ള എല്ലാ കേസസും ഈ ഇരിക്കുന്ന ക്യാപിറ്റൽ സിറ്റിയിലാണ് തീരും. സെക്രട്ടറി ഇരിക്കുന്ന ഇരിക്കുന്നിടത്താണല്ലോ ഒരു ഹൈക്കോടതി ബെഞ്ച് വേണ്ടത്. അപ്പോൾ അതിനെപ്പറ്റി ഈ- ഈ- ഇതിൻ്റെ അകത്ത് ബഡ്ജറ്റിലില്ല. ഇനി വരുന്ന ഇലക്ഷൻ്റെ അകത്ത് അവർ ഇലക്ഷൻ മാനിഫെസ്റ്റോയ്ക്കകത്ത് ഈ എയിംസിനെ പറ്റിയും ഹൈക്കോടതി ബെഞ്ചിനെ പറ്റിയും ര- ഇപ്പോൾ നമ്മളിവിടെ പ്രവർത്തിക്കുന്ന യു ഡി എഫ് ആവട്ടെ, എൽ ഡി എഫ് ആവട്ടെ, ബി ജെ പി, ഈ ഒരു മൂന്ന് പേരുടെ ഭാഗത്തും ഇതിൻ്റെ അകത്ത് അതിനകത്ത് ശ്രദ്ധ കൊടുക്കുമെന്ന് ഞങ്ങൾ വി- പ്രതീക്ഷിക്കുന്നു. ആ, പക്ഷേ ബഡ്ജറ്റ് ഇല്ലെങ്കിൽ ഈ ബഡ്ജറ്റിൽ കൊള്ളിക്കും എന്നുള്ളതാണ് ഞങ്ങളുടെ ഭാഗത്തുള്ള. ഇപ്പോൾ ബഡ്ജറ്റ് അടുത്ത ബഡ്ജറ്റ് പ്രസൻറ്റ് ചെയ്യുമ്പം ഇതിനെയും കൂടെ കൊള്ളിക്കാൻ പറ്റുമെന്നുള്ള ഒരു പ്രതീക്ഷയുള്ള ഞങ്ങളിരിക്കുന്നത്.
അതോടൊപ്പം ശ്രീ രഘുചന്ദ്രൻ നായർ, ഒരു കാര്യം കൂടി, ഇലക്ട്രിക് വാഹന വിപണി വിപുലമാക്കും എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. കാർബൺ ബഹിർഗമനം ഒഴിവാക്കുക, ഭാരതത്തിന്റെ എക്കാലത്തെയും അജണ്ടയായ പരിസ്ഥിതി മലിനീകരണം ഒഴിവാക്കുക, ഇതൊക്കെ തന്നെയല്ലേ ഇതിലൂടെ ലക്ഷ്യം വെക്കുന്നത്? നമുക്കറിയാം ജി ട്വന്റി ഉച്ചകോടിയിലും കോപ്പ് ട്വന്റി എയ്റ്റിലുമൊക്കെ ഭാരതം ഉയർത്തിപ്പിടിച്ച മുദ്രാവാക്യവും അത് തന്നെയായിരുന്നു.
അതെ, ഇലക്ട്രിക് വെഹിക്കിൾസിൻ്റെ ഇപ്പം നമുക്ക് ആ, എനിക്കത് കേരളത്തിലാണ് ഏറ്റവും കൂടുതൽ ഇലക്ട്രിക് വെഹിക്കിൾസ് വിൽക്കുന്നത്. നമ്മൾ ഒരു പത്ത് വണ്ടി പോകുമ്പം അതിനകത്ത് ഒരു മിനിമം ഒരു അഞ്ച് ആറ് വണ്ടി ഇലക്ട്രിക് വെഹിക്കിൾസാണ്. അപ്പോൾ ഇലക്ട്രിക് വെഹിക്കിൾസ് നമ്മൾ നല്ല രീതിയിൽ നമുക്ക് പോകുന്ന കാര്യം, നമുക്ക് ഇന്ധനത്തിൻ്റെ വില കയറിക്കൊണ്ടിരിക്കുന്നു, നമുക്ക് ടാക്സ് കൂട്ടിക്കൊണ്ടിരിക്കുന്നതുകൊണ്ട് എന്ത് പറ്റുന്നു, ഡീസലിൻ്റെ വിലയും പെട്രോളിൻ്റെ വിലയും കയറിക്കൊണ്ടിരിക്കുമ്പം ആ സാധാരണക്കാരന് താങ്ങാൻ പറ്റുന്നില്ല. അപ്പം ആ അതിൻ്റെ ഒരു എമൗണ്ട് കുറച്ചുകൂടെ ചിലവാക്കിയാൽ ഒരു ഇലക്ട്രിക് വാഹനം എടുത്തു കഴിഞ്ഞാൽ പൊല്യൂഷൻ കുറവ്, നമ്മൾ ക്ലൈമറ്റ് ചേഞ്ചിനെ അത് നമ്മളും കൂടെ സഹായിക്കുന്ന രീതിയിൽ ക്ലൈമറ്റ് ചേഞ്ച് എഫക്റ്റ് ചെയ്യാത്ത നല്ല രീതിയിൽ ഒരു ക്ലൈമറ്റ് കൺട്രോൾ ചെയ്യാൻ പറ്റും, കാർബൺ ന്യൂട്രലാക്കാൻ പറ്റും. അപ്പം ഏഹ്, ഇതിൻ്റെ അകത്ത് നമ്മളിപ്പോൾ ഇലക്ട്രിക് ബസ്സസ് വന്നു. കേ- കേന്ദ്ര ഗവൺമെൻറ് ഏറ്റവും കൂടുതൽ നമുക്ക് തരുന്ന സെൻട്രൽ ഗവൺമെൻറ് സ്മാർട്ട് സിറ്റിക്ക് തരുന്ന ബസ്സസ് എല്ലാം ഇലക്ട്രിക് ബസ്സസ്സാണ്. എല്ലാം ഇലക്ട്രിക് ബസ്സസ്സാണ്. നമുക്ക് ചെറിയ ബസ്സായാലും വലിയ ബസ്സായാലും തരുന്നത് എന്ന് പറയുന്നത് ഇത് എൻവയറമെൻറ്റായിട്ട് കണക്റ്റഡ് ആയിട്ടുള്ള ആ, ഒരു കാര്യത്തിൽ സ- കേന്ദ്ര ഗവൺമെൻറ് ഭയങ്കരമായിട്ട് ഫോക്കസ് ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഇപ്പോൾ ഹൈഡ്രജൻ്റെ ഫ്യൂവലിനെ പറ്റി പറയുന്നു, സി എൻ ജി ഫ്യൂവലിനെ പറ്റി പറയുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം നമ്മൾ നോക്കുമ്പം നമുക്ക് എൻവയറമെൻറ്റുമായിട്ടും നമ്മൾ നോക്കിയിട്ട് നമ്മൾ ഫ്യൂവൽ, നമുക്ക് ഏറ്റവും കൂടുതൽ ട്രേഡ് ഡെഫിസിറ്റ് വരുന്നത് നമ്മൾ ഫ്യൂവൽ ഇമ്പോർട്ട് ചെയ്യുന്നു. ബാരലിൽ ഡോളറിൻ്റെ വില കയറുമ്പം നമ്മളെ എഫക്റ്റ് ചെയ്യുന്നത്. ആ മാറ്റങ്ങൾ മാറിയിട്ട് ഇപ്പോൾ നമുക്ക് ഇപ്പം നമുക്ക് തന്നെ ട്രേഡ് ഡെഫിസിറ്റ് കുറച്ച് കൊണ്ടുവരുന്നുണ്ട്. ഫ്യൂവൽ കൺസംഷൻ കുറഞ്ഞു, കാര്യം ഇലക്ട്രിക് വെഹിക്കിൾസ് കൂടുതൽ വരുന്നു. എല്ലാം കൂടെ വെച്ച് നോക്കുമ്പോൾ നമുക്ക് തീർച്ചയായിട്ടും ആ ഫോക്കസും നമുക്ക് കേരളത്തിന് അത് ബെനിഫിഷ്യലാണ് എല്ലാ രീതിയിലും.
അതോടൊപ്പം ശ്രീ രഘുചന്ദ്രൻ നായർ, ഈ ഇറക്കുമതി തീരുവകളിൽ മാറ്റമില്ല എന്നുള്ളതാണല്ലോ ഇത്തവണത്തെയും തീരുമാനം. അത് എത്രത്തോളം പ്രയോജനപ്രദമാകും?
നമുക്ക് ഇറക്കുമതി എന്ന് പറയുന്നത് ഇപ്പം നമുക്ക് നമ്മളെ India import make in India വന്ന ശേഷം നമുക്ക് മേക്ക് ഇൻ ഇന്ത്യയാണ് കൂടുതലും പ്രോമിനൻസ് കൊടുക്കുന്നത്. അപ്പം ഇറക്കുമതി നമുക്കുണ്ട്, ഇല്ലാന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ അത് എത്ര കുറയ്ക്കാൻ പറ്റും. പക്ഷേ അതിനെ അതിനെ അവർ കൊടുത്തിരിക്കുന്നതിന് അത് ഡ്യൂട്ടിയൊന്നും മാറ്റിയിട്ടില്ല. കാര്യം അതിന് വേറെ ചേഞ്ചസ് ഒന്നും വരുത്തിയിട്ടില്ല. അതിനകത്ത് മിനിമം ചേഞ്ചസ് മാത്രമേ വരുത്തിയിട്ടുള്ളൂ. അത് നമ്മൾ എനിക്ക് തോന്നുന്നു നമുക്ക് അതിനെ വലിയ ഇമ്പാക്റ്റ് വരാൻ പോകുന്നില്ല. Because നമ്മൾ മേക്ക് ഇൻ ഇന്ത്യ വരുമ്പോൾ നമ്മൾ എക്സ്പോർട്ട് ചെയ്യാനാണ് ഇനി പോകാൻ പോകുന്നത്. ഇന്ത്യ ഒരു വലിയൊരു എക്സ്പോർട്ടിങ് ഹബ്ബായി മാറും. ആ മേക്ക് ഇൻ ഇന്ത്യ ഇപ്പം മൊബൈൽ ഫോൺ, ഇപ്പം ഇപ്പം ആപ്പിൾ ഫോൺ, അപ്പം ഐഫോൺ തന്നെ പ്രൊഡക്ഷൻ ഇവിടെ തുടങ്ങുകയാണ്. അപ്പോൾ തുടങ്ങുമ്പോൾ എന്ത് പറ്റുന്നു, ഐഫോൺ ഇവിടുന്നായിരിക്കും ഇനി എക്സ്പോർട്ട് ചെയ്യുന്നത്, ഇലക്ട്രിക് വെഹിക്കിൾസ് ഇവിടുന്നായിരിക്കും എക്സ്പോർട്ട് ചെയ്യുന്നത്, ഇതെല്ലാം ഇവിടുന്ന് പോകുന്ന ഒരു കാര്യങ്ങളായിരിക്കും. അപ്പം നമുക്കൊരു മേക്ക് ഇൻ ഇന്ത്യ വന്നിട്ട് നമ്മളൊരു എക്സ്പോർട്ടിങ് ഹബ്ബായി മാറി, ഇമ്പോർട്ടിങ് കൺട്രി മാറി ഒരു എക്സ്പോർട്ടിങ് കൺട്രി ആയിട്ട് മാറാനായിട്ടാണ് കൂടുതൽ സാധ്യതകൾ. അതുകൊണ്ടായിരിക്കും അതിൻ്റെ അകത്തൊന്നും ടച്ച് ചെയ്യാതെ പോയിരിക്കുന്നത്.